खूबान तू जान जाना है चल उम्मुल किताब तेरा, ना बन सकी है ना बन सकेगा मिसाल तेरी, जवाब तेरा।
രണ്ട് ഭർത്താക്കന്മാർ നേരത്തെ വഫാത്തായി പോയി, നാല് കുഞ്ഞുങ്ങൾ നേരത്തെ.
വസ്സലാത്തു വസ്സലാമു യാ അൽ അമീനു യാ അൽ ഹബീബു യാ അസ്സലാത്തു വസ്സലാം. ഹിമ്മത്തിനായി തേങ്ങിയേ ഉമ്മത്തികൾക്കൊക്കെയും
ആണോ പറഞ്ഞിട്ടുള്ളത്? അവരുടെ വാപ്പയും ഉമ്മയും മണ്ണിലാണല്ലോ, സ്വർഗം കൊടുക്കണമല്ലോ. ഇനി ഒരു 10 തരാൻ വെച്ചാരാ?
ആരോ പറഞ്ഞു നിങ്ങൾക്കൊന്ന് പ്രപ്പോസ് ചെയ്തുകൂടെ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിൽ ചെന്നൊന്ന് കല്യാണം ആലോചിച്ചുകൂടെ? അങ്ങനെയാണ് ബീവിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് നബിയായിട്ടില്ല, 25 വയസ്സേ ഉള്ളൂ സല്ലല്ലാഹു. നമ്മൾ വിചാരിക്കും എന്തെല്ലോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഒരു 25-കാരൻ 40 വയസ്സുള്ള, അതും ഖദീജ റളിയല്ലാഹു അൻഹ പോയ 4 പ്രാവശ്യം പ്രസവിച്ച, അതും 40 വയസ്സുള്ള നമ്മുടെ രണ്ട് ഭർത്താക്കന്മാർ ഫസ്റ്റ് തന്നെ വഫാത്തായിട്ടുണ്ട്. അപ്പൊ രണ്ട് ഭർത്താക്കന്മാര് മരണപ്പെട്ട
ആരാണത് പറയുന്നത്? പരിശ്രേഷ്ഠരായ മുഹമ്മദ് മുസ്തഫ. ഹരാ ഗുംബദ് ജോ ദേഖോഗേ സമാന ഭൂൽ ജാഓഗേ, അഗർ തൈബ കോ ജാഓഗേ തോ ആനാ ഭൂൽ ജാഓഗേ. ആ പ്രവാചകന്റെ വാക്ക് വളരെ ഗൗരവത്തിലൂടെ പഠിക്കണേ. നല്ല ഭാര്യ ഭർത്താവിന്റെ വിഷമങ്ങൾ, സിറ്റുവേഷൻ, പ്രതിസന്ധികൾ ഒക്കെ കണ്ടറിഞ്ഞ് സാരല്ല ഞാൻ കൂടെ ഉണ്ട്, സാരല്ല ഞാൻ കൂടെ ഉണ്ട്, നിങ്ങളൊന്നും പേടിക്കണ്ട. ഇങ്ങനെ പറയുന്ന ആ വാക്ക് നിസ്കാരവും നോമ്പും കഴിഞ്ഞാൽ ഏറ്റവും കൂലി അല്ലാഹു തരുന്ന വാക്കാണ് ഉമ്മമാരെ. നശിപ്പിക്കണ്ട, ആ കൂലി നശിപ്പിക്കണ്ട. നിങ്ങളുടെ ഹസ്ബൻഡിന്റെ വേദനക്കാലത്ത് പറയുന്ന ആശ്വാസത്തിന്റെ വാക്ക് വലിയ കൂലിയുള്ള അമലാണ് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് നമ്മൾ പാരായണം ചെയ്തു. മഹദിയായ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ, ബീവി റളിയല്ലാഹു അൻഹ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ദരിദ്രനാണ്, ദാരിദ്ര്യത്തിൽ ജീവിക്കുകയാണ്. കാരണം ഉമ്മയും ഉപ്പയൊന്നുമില്ല, അനാഥനാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. 25 വയസ്സേ ഉള്ളൂ. ആ 25 വയസ്സുള്ള പുണ്യനബിയെ 40 വയസ്സുകാരി കല്യാണം കഴിച്ചപ്പോ മക്കത്തെ മുഴുവനും കളിയാക്കാൻ തുടങ്ങി. ബീവിക്ക് നാണോ വട്ടോ വട്ടില്ലേ, വട്ടാണോ, മണ്ടത്തരാണല്ലേ കാണിച്ചത്, ദരിദ്രനാണോ കല്യാണം കഴിച്ചത്, മക്കത്ത് വലിയ പ്രഗത്ഭരായ ആണുങ്ങൾ പലതുണ്ടല്ലോ, എന്നിട്ട് എന്തേ ബീവി ഈ ദരിദ്രനെ കല്യാണം കഴിച്ചു? ബീവിക്ക് അത് സഹിച്ചില്ല. ഭർത്താവിനെ പറ്റി കുറ്റം പറഞ്ഞപ്പോ നാട്ടുകാർ ഖദീജ അല്ലാഹു തആല നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. കഅബാലയത്തിന്റെ അടുത്തേക്ക് കടന്നു വരികയാണ്. കഅബാലയത്തിന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് കഅബാലയത്തിന്റെ പരിസരത്തുള്ള ഒരു പാറ ഉയർന്ന പ്രദേശത്തേക്ക് കയറുകയാണ്. ഒരു പാറയുടെ മുകളിലേക്ക് കയറുകയാണ്. എന്നിട്ട് ബീവി വിളിച്ചു പറയുകയാ, മക്കക്കാരെ, നിങ്ങൾ എന്നെ കളിയാക്കുന്നത് സമ്പന്നയായ ഞാൻ ദരിദ്രനായ ഒരാളെ കല്യാണം കഴിച്ചുവെന്നല്ലേ? എന്നാ ഇനി അങ്ങനെ നിങ്ങൾ പറയണ്ട. എന്റെ എല്ലാ സമ്പത്തിന്റെ ഉടമ ഇന്നു മുതൽ എന്റെ ഭർത്താവാ, എന്റെ ഹസ്ബൻഡാ. ഇന്നു മുതൽ എന്റെ എല്ലാ സമ്പത്തിന്റെ ഉടമ എന്റെ ഭർത്താവാ എന്ന് ആണത്തത്തോട് ആ പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയില് മസ്ജിദുൽ ഹറാമിന്റെ പരിസരത്ത് മഹദിയായ ഖദീജ ബീവി കയറിയിട്ട് ഉറക്കെ വിളിച്ചു പറയുകയാണ്, എന്റെ ഭർത്താവിനെ വേദനിപ്പിക്കാൻ ഞാൻ സമ്മതിക്കൂല. അതുകൊണ്ടാണ് നബി തങ്ങൾക്ക് അത്രയധികം സ്നേഹം ബീവിനോട് എല്ലാ പ്രതിസന്ധിയിലും കൂടെ, അവിടെ നിന്ന് അങ്ങോട്ട് ഓരോ പ്രതിസന്ധിയിലും. സുബ്ഹാനല്ലാഹ്. ഇതാണ് പൊന്നുമ്മമാരെ ദീനുള്ള ഭാര്യമാരാവുക എന്ന് പറഞ്ഞാൽ. നിങ്ങളുടെ ഹസ്ബൻഡിന് വേണ്ടി ചെയ്തു കൊടുക്കുന്ന എല്ലാം, ഏത് സഹായവും സന്തോഷം, ഇഷ്ടം, പ്രണയം, ഏതർത്ഥത്തിലുമുള്ള ആ ചേർത്ത് നിൽക്കൽ, അതെല്ലാം വലിയ കൂലിയാണ്. പഠിച്ചോനെ, ഇയാളെ ഡ്രസ്സാണല്ലോ ഞാൻ ഈ അലക്കിയെന്ന് കരുതണ്ട, വലിയ പ്രതിഫലമാണ് അതുകൊണ്ട് ആഖിറത്തിൽ അള്ളാഹു തരാൻ പോകുന്നത്. നല്ല ഭാര്യമാരായിട്ട് എല്ലാവരും മാറുക. ഈ പുരുഷന്മാർ ഏകദേശം 99% നിങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്നവരാണ്, കഷ്ടപ്പെടുന്നവരാണ്, ത്യാഗം ചെയ്യുന്നവരാണ്. ആകെ ഒരിറ്റ ആശ്വാസം ഈ പുരുഷന്മാർക്ക് മാസം 30 ആകുമ്പോഴേക്ക് ടെൻഷനാണ്. പഠിച്ചോനെ ഒന്നാം തീയതി ശമ്പളം, സുബ്ഹാനല്ലാഹ്, വലിയ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ പഠിച്ചോനെ ശമ്പളം കൊടുക്കണം, റെന്റ് കൊടുക്കണം, വാടക കെട്ടിടമാണ് ഇത് കൊടുക്കണം, പഠിച്ചോനെ സെയിൽസ് ഒന്നും നടന്നിട്ടില്ല, ബേജാറാണ്. സാധാരണക്കാരാണെങ്കിൽ പഠിച്ചോനെ മാസം ഒന്നാം തീയതി ആവാനായി, മക്കളെ സ്കൂളിന്റെ ഫീസ് കെട്ടണം അല്ലെ, സുബ്ഹാനല്ലാഹ്, അവർക്ക് മെസ് ഫീസ് വേണം, ബസ് ഫീസ് വേണം, വീട്ടിലെ ചെലവ് നടത്തണം, രോഗം വന്നിട്ടുണ്ടെങ്കിൽ അതിന് ചികിത്സിക്കണം, ഇങ്ങനെ തുടങ്ങി ലോൺ ഉണ്ടാവും ചിലർക്ക് അത് കെട്ടണം. ഇങ്ങനെ ഒരായിരം പ്രശ്നങ്ങളാണ് ഓരോ പുരുഷന്റെയും മനസ്സിൽ. ആകെയുള്ള ആശ്വാസം വീട്ടിലെത്തുമ്പോൾ നിങ്ങളോടുള്ള ആ ഒരു സംസാരമാണ്, ആ ഒരു വാക്കാണ്. അവിടെയും നിങ്ങളെക്കാട്ടിലും നല്ലതവനാണ്. നിങ്ങൾ എന്തിനു പറ്റും, നിങ്ങളെ കൊണ്ട് എന്തുപയോഗം, നിങ്ങളെ കൊണ്ട് കാര്യം ഉണ്ടായത്? എനിക്ക് എന്റെ ഉപ്പാനോട് ഒറ്റ ദേഷ്യമുള്ളൂ, നിങ്ങളെനിക്ക് കെട്ടിച്ചെന്നത്. സുബ്ഹാനല്ലാഹ്, എന്നെ നിങ്ങളെ തലയെ കൊണ്ടുപോയിട്ട് ഇയാളാണല്ലോ പഠിച്ചെന്റെ തലയിൽ എഴുതിയത്, എന്റെ മോക്ക് നിങ്ങളെ പോലത്തെ ഒരുത്തനെ കിട്ടാതിരിക്കട്ടെ അല്ലേ, അങ്ങനൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പൊന്നാരുസ്താദ് ഒറ്റ ദുആയുള്ളൂ, എനിക്ക് എന്റെ മോള് +2 എത്തി, ഓളെ കെട്ടിങ്ങാൻ പ്രായമായി, എന്റെ ഭർത്താവിനെ പോലത്തെ ഒരുത്തിനെ എന്റെ മോക്ക് കിട്ടാതിരിക്കട്ടെ, അത് എപ്പോ ഞാൻ അള്ളാഹിനോട് ദ്വാരക്കുന്നതാന്നൊക്കെ. ഇങ്ങനെ പറയുന്നതിന് പകരം നിങ്ങൾക്ക് വേണ്ടി രാവിലെയും വൈകുന്നേരവും കഷ്ടപ്പെടുന്ന, അധ്വാനിക്കുന്ന, ഓടി നടക്കുന്ന